കോൺഗ്രസ് നയിക്കുന്ന പ്രതിപക്ഷം എല്ലാ വികസനത്തെയും എതിർക്കുന്നവരാണ്.
mv jayarajan.
അവർ ഏറ്റവും ഒടുവിൽ കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടായിട്ടും പഠിക്കുന്നില്ല.
TV Delhi
AI camera അപകടങ്ങൾ കുറക്കാനായി കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ്.
mv jayarajan special. नहीं, लाइव है, लाइव है, लाइव है।
പ്രത്യേകിച്ച് കെൽട്രോൺ ആയിരുന്നു അത് നോഡൽ ഏജൻസിയായി പ്രവർത്തിച്ചത്.
हाँ, इसके बाद फर्स्ट वाला यूज करेंगे, लॉटरी वाला।
അതിനെതിരെ മുൻ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും കോടതിയിൽ പോയി.
रिकॉर्ड है।
കോടതി അത് തള്ളി. അതുപോലെ K-ഫോണിനെതിരായി ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് കോടതിയിൽ പോയി, അതും തള്ളി. കിഫ്ബിക്കെതിരെ കോടതിയിൽ കോൺഗ്രസ്സുകാരായിരുന്നു പോയത്, അതും തള്ളി. എല്ലാ വികസനത്തെയും എതിർക്കുന്ന അതേ കാഴ്ചപ്പാടാണ് ഇപ്പോൾ വികസനത്തിനായി ഒരു ജനകീയ സദസ്സ് സംഘടിപ്പിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങൾ ജനങ്ങളോട് പറയാനും ഇനി പുതുതായി വല്ല വികസന പദ്ധതികളും നടപ്പാക്കേണ്ടതുണ്ടെങ്കിൽ അത് സംബന്ധിച്ച ജനങ്ങളുടെ അഭിപ്രായം കേൾക്കാനുമായി സംഘടിപ്പിക്കുമ്പോൾ അവരിപ്പോൾ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവർ എല്ലാറ്റിനെയും എതിർക്കുന്ന നിഷേധ നിലപാട് സ്വീകരിക്കുന്നവരാണ്. അതുകൊണ്ടുകൂടിയാവാം ഇപ്പോൾ അവർക്ക് തമ്മിൽ തന്നെ തർക്കവും പ്രശ്നവുമായി മുന്നോട്ട് പോകേണ്ടി വരുന്നത്.
हो गया तो 400 500।
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ 5 കൊല്ലം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ വേണ്ടി പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവ വിവിധ പരിപാടികൾ നടത്തുന്നുണ്ട്.
बाढ़
അതൊക്കെ ഇന്നൊരു തെറ്റായ കാര്യമല്ല. അത് UDF ഭരിക്കുന്ന പഞ്ചായത്തുകളിലും പദ്ധതിയുണ്ട്, LDF ഭരിക്കുന്ന പഞ്ചായത്തുകളിലും പദ്ധതിയുണ്ട്. അതുകൊണ്ട് UDF LDF വ്യത്യാസമില്ലാതെ 5 കൊല്ലം സർക്കാർ നൽകിയ ഗ്രാന്റ് വഴി ചെയ്തതാണെങ്കിലും അത് ജനങ്ങളോട് വിശദീകരിക്കാനുള്ള ഉത്തരവാദിത്തം ജനപ്രതിനിധികളായ ആളുകൾക്കുണ്ട്. അത് മാത്രമാണ് ഈ സദസ്സിലൂടെ അവർ ചെയ്യുന്നത്.
हाँ, बहुत
ഈ അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് ശബരിമലയിൽ പ്രവേശിപ്പിച്ച രണ്ട് സ്ത്രീകൾ ഒരാളായിരുന്നു ബിന്ദു. ബിന്ദു അമ്മിണി കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യം, സർക്കാരുമായി ബന്ധപ്പെട്ട് സർക്കാർ നമ്പൂതിരിയുടെ സർക്കാരിന്റെ നിലപാടിനനുസരിച്ച് ശബരിമലയിൽ തങ്ങൾക്ക് വേണ്ടി CPM-ന്റെ ഭാഗത്തു നിന്നോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ യാതൊരു സംരക്ഷണവും ലഭിച്ചില്ല.
पंचर थोड़ा मिल रहा है हमारा तो ठीक है, बारिश का प्रॉब्लम नहीं है। उधर पहुंचे कुछ और ही चाहिए
അവർ പറഞ്ഞത് അവർ നൽകിയ കേസുകൾ, അവർ നൽകിയ ബന്ധപ്പെട്ട കേസുകളിൽ പോലും അതിന്റെ തെളിവുകളൊക്കെ തന്നെ പിന്നീട് നശിപ്പിക്കപ്പെടുന്ന ഒരു അവസ്ഥ വന്നു.
उनका MBA
CPM-ന്റെ സർക്കാരിന്റെ ഒരു ഇരട്ടത്താപ്പാണ് ഇപ്പോൾ ഈ നയിക്കുന്ന അയ്യപ്പ സംഗമം എന്നുള്ള ഒരു ആരോപണം ബിന്ദു അമ്മിണി ഉന്നയിച്ചിട്ടുണ്ട്.
AMB AB I
അതിനോട്
ഒന്ന്, CPIM സർക്കാരോ അല്ല അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്, ദേവസ്വം ബോർഡാണ്.
पूरा ठीक।
യഥാർത്ഥത്തിൽ അയ്യപ്പ സംഗമം കൊണ്ട് ദേവസ്വം ബോർഡ് ഉദ്ദേശിക്കുന്നതായി അവർ പറഞ്ഞത്
नहीं, ठीक है।
ശബരിമല തീർത്ഥാടന കേന്ദ്രം ദേശീയാടിസ്ഥാനത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണെന്ന് മാത്രമല്ല, ആഗോളാടിസ്ഥാനത്തിൽ തന്നെ ശ്രദ്ധിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പോൾ അവിടെ നിരവധി വികസന പദ്ധതികൾ LDF സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നടത്തുന്ന അയ്യപ്പ സംഗമം ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ ഉള്ളത് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. പിന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ഉയർന്നു വന്ന പ്രശ്നം, സ്ത്രീകൾക്ക് പ്രവേശനം നൽകണമെന്ന് പറഞ്ഞത് സുപ്രീം കോടതിയാണ്, പ്രായപരിഗണനയില്ലാതെ. പക്ഷേ അത് തീരുമാനിക്കാനുള്ള അവകാശം അന്നും ഗവൺമെന്റ് കോടതിയിൽ പറഞ്ഞത്, ഇടതുപക്ഷ സമീപനം അന്ന് പറഞ്ഞത്, അത് തീരുമാനിക്കേണ്ടത് തന്ത്രിമാരടക്കമുള്ള വിശ്വാസപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അധികാരപ്പെട്ടവരാണ്. അത് രാഷ്ട്രീയ തീരുമാനമെടുക്കേണ്ടതല്ല, കേവലം ഭരണഘടനാപരമായ അവകാശത്തിന്റെ മാത്രം പ്രശ്നമായിട്ട് എടുക്കേണ്ടതല്ല. പക്ഷെ കോടതി എന്ത് ചെയ്തു? തന്ത്രിമാരുടെ ഒരു സമിതിയെ നിയോഗിച്ചുകൊണ്ട് ഇതിന്മേൽ ഒരു തീർപ്പുണ്ടാക്കണമെന്ന അന്നത്തെ LDF സർക്കാരിന്റെ സത്യവാങ്മൂലത്തിൽ പറഞ്ഞ കാര്യം സ്വീകരിച്ചില്ല. കോടതി ഈക്വാലിറ്റി ബിഫോർ ലോ, നിയമത്തിന്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണ് എന്ന വിഷയം വെച്ചുകൊണ്ട് ഒരു തീരുമാനമാക്കി. അങ്ങനെയാണ് ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായത്. അല്ലാതെ ബിന്ദു പറയുന്നത് പോലെയുള്ള ഒരു നിലയല്ല ഉണ്ടായത്.